ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ നേർച്ചയൊക്കെ കഴിഞ്ഞു. എൻ്റെ താത്താൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ നേർച്ച. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണപ്പാടത്ത് ഇതുപോലെ പുതുക്കോട് നേർച്ച. അപ്പോൾ അതിനൊക്കെ പോയി. പക്ഷേ വീഡിയോ അവിടുത്തെ നേർച്ചേനെ പറ്റിയിട്ടുള്ള വീഡിയോ ഒക്കെ ഇടാന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും നടന്നില്ല. കാരണം എന്താ വെച്ചാൽ ഉമ്മ ഉണ്ടായിരുന്നു, പിന്നെ നാത്തൂനും മക്കളും അവർ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ മക്കളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോൾ നേർച്ച പറമ്പിലേക്കൊന്നും പോകാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. പക്ഷേ നേർച്ച വീട്ടിലിങ്ങനെ നേർച്ച ഓരോരോ ആൾക്കാർ നേർച്ച ഇങ്ങനെ വരും വീട്ടിലേക്ക്. അപ്പോൾ ആനയും അതുപോലെ ബാൻഡ് മേളവും ചെണ്ട ചെണ്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചുമ്മാക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അല്ലേ ഇച്ചുക്കുട്ടാ? നിൻ്റെ അഭിപ്രായം എന്താണ് പറയുക?
ആ പോണെന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ നമുക്കൊരു ചെറിയ ജലദോഷം ഉണ്ടായിരുന്നു കേട്ടോ. എത്തുന്നില്ല, കാണുന്നില്ല എനിക്ക് വീഡിയോ, ഫോൺ കാണുന്നില്ല. ഉമ്മച്ചി ഇങ്ങനെ പിടിക്കാം. പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്, ഉറക്കെ പറയ്.
ആ വീഡിയോ അവിടെ നേർച്ച പറമ്പിലേക്ക് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ വീട്ടിലെല്ലാവരും ഇങ്ങനെ വന്നിട്ട് ഒരു ഓളമായിരുന്നു.
പക്ഷേ ഉം എല്ലാവരും വന്നത് കൺ കൊണ്ട് പോകാൻ അങ്ങനെ സാധിച്ചില്ല.
അപ്പോൾ ആ പിന്നെ വയ്യ രാത്രി, അതുമല്ല നല്ല ചൂടായിരുന്നു, ഒരുപാട് നല്ല ചൂടായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ക്ഷീണം ബാധിച്ചു ഒരുപാട്. അപ്പോൾ ഞങ്ങൾ എന്നാൽ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ വീട്ടിൽ തന്നെ കുറേ കുട്ടികളുണ്ടാകുമ്പോൾ പിന്നെ നേർച്ചയ്ക്ക് പോയ പോലെ തന്നെ ആയിരുന്നു അവിടെ കേട്ടാ അല്ലേ.
ഉം.
എല്ലാവരും പാടെ ഒരുമിച്ച് കിടക്കലും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു.
സ്കൂൾ സ്കൂൾ വെക്ക്
വീഡിയോ അങ്ങനെ ബാൻഡ് മേളമൊക്കെ ഒരുപാട് അലമ്പ് പോലെ ആയിരുന്നപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തില്ല. ഷോർട്സ് ഇടാനെങ്കിലും എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. വീഡിയോയിൽ എന്തായാലും പാട്ടൊന്നും ബാൻഡ് മേളം അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ലല്ലോ നമുക്ക്, ഈ പറഞ്ഞ പോലെ കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ.
എന്നാലും എന്നാലും വീടിന്റെ മുമ്പത്ത് കൂടെ രണ്ട് ആനകൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടാ.
ആ രണ്ടാന, അതിന് ഞാൻ പറഞ്ഞു രണ്ടാന, അതുപോലെ ബാൻഡ് മേളവും ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് രസമായിരുന്നു. വീട്ടിൽ എൻ്റെ താത്തയും താത്താൻ്റെ മോളും അവളുടെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ലൊരു ഓളമായിരുന്നു. അതുകൊണ്ട് പോകാനൊന്നും പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് നന്നായിട്ട് ആസ്വദിച്ച് ഹാപ്പി ആയിരുന്നു അല്ലേ.
ഉം.
രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു. കുറേ ആയി പോകണമെന്ന് വിചാരിക്കണം. അപ്പം ഇതിൻ്റെ പേരിൽ അങ്ങനെ പോയി. എന്താ വെച്ചാൽ എന്താ കുട്ടികൾ എവിടേക്കും പോകുന്നൊന്നുമില്ല, ഈ ചൂടും പിന്നെ സ്കൂൾ തുറന്നാൽ മദ്രസ മദ്രസ ഈ ഉണ്ടെങ്കിൽ സ്കൂളുണ്ട് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഓരോ ഇതിൽ. അപ്പം ഇപ്പോൾ ഏതായാലും മുടക്കിയിട്ട് തന്നെയാണ് പോയത്. രണ്ട് ദിവസം മദ്രസ എന്തായാലും മുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉസ്താദ് പോയാൽ എന്ത് പറയുമെന്ന് അറിയില്ല അല്ലേ ചിക്കുട്ടാ?
ഉം.
ഏ അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞു അല്ലേ ഉണ്ണി നമ്മൾ വരുമ്പോൾ,
ആ അത് ശരി. ആ ഉച്ച കഴിഞ്ഞു.
മുതുമാൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ഉച്ച കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞിട്ടൊരു റെസ്റ്റ് എടുക്കാനൊന്നും പിന്നെ നിന്നില്ല. പിന്നെ ഒക്കെ കച്ചവടം കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളെ കൂട്ടാൻ വന്നിട്ട് പിന്നെ ഞങ്ങളങ്ങനെ വരികയാണ് ചെയ്തത്.
ഉറക്കം വരുന്നു
അപ്പോൾ അതിൻ്റെ ക്ഷീണം ഇന്നലെ ഇന്നലെയും മിനിയാന്ന് നേരെ ഉറങ്ങിയിട്ടില്ല. കാരണം ഇവർ തമ്മിൽ കുട്ടികൾ തമ്മിൽ കളിയും ചിരിയും പാട്ടും പിന്നെ ലുഡോ കളിക്കലും എല്ലാം പാടെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാണ് ഉറങ്ങിയത്.
ഗൈസ്. ലുഡോയിൽ ഉമ്മ ഫസ്റ്റ് വിന്നർ.
അപ്പോൾ അങ്ങനെ ആയ കാരണം എന്താണെന്നറിയോ, ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ ഇവിടെ വന്നിട്ടാണ് ഇപ്പം മാറ്റണത്. പക്ഷെ ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ്
രാത്രിയൊക്കെ പന്ത്രണ്ട് മണിക്കാണ് കടന്നുറങ്ങിയത്. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
കിടന്നുറങ്ങിയത്. അപ്പം അവൾക്ക് എന്താ പറയുക, ഇപ്പോഴാണ് ഉറക്കം വന്നുകൊണ്ടിരിക്കണത്. അതുപോലെ അതാ അവരൊക്കെ കുളി ഒരിക്കലൊന്നും അല്ല. അവിടെ പിന്നെ നല്ല ചൂടായതുകൊണ്ട് കുളിച്ചിട്ടും കുളിച്ചിട്ടും എത്ര കുളിച്ചിട്ടും കാര്യമൊന്നുമില്ല. എങ്കിലും കുളി കുളിക്കാൻ എന്താ പറയുക, ചൂട് സഹിക്കണില്ല. പടച്ചോനെ, ഇങ്ങനെ പോയാ ഒരു രണ്ട് മാസം
അതാണെങ്കിൽ കുളിക്കും എന്താ എന്താ ഒരു ചൂട് മാറ്റാനാണ് കുളിക്കണത്. കുളിക്കുമ്പോ ചൂട് വെള്ളവും.
ആ വെള്ളം ടാ ഇത് ടാങ്കാണ് കേട്ടോ. അപ്പം ഈ ടാങ്കിൽ ഈ ഡയറക്റ്റ് കണ്ടില്ലേ, അതാ ഇതിൻ്റെ മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന കണക്കാണ്. ഇവിടെ ഒരു മരമോ അങ്ങനെയൊന്നും അത്രയ്ക്ക് ഇല്ല. ചൂടാണെങ്കിൽ നല്ല ചൂട്, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പ്, കാറ്റാണെങ്കിൽ അതിഗംഭീരമായ കാറ്റ്. അങ്ങനെയുള്ളൊരു ക്ലൈമറ്റുള്ളൊരു ഭാഗത്താണ് ഞങ്ങൾ ഇരിക്കണത്.
ഉം.
അതുകൊണ്ട് ചൂടൊന്നും സഹിക്കണില്ല. അപ്പം ഇനി ഇന്ന് വീഡിയോ അങ്ങനെ ഇടാൻ പറ്റിയിട്ടില്ല. അതാണ് മൊത്തത്തിൽ പറയാൻ വന്നത് കേട്ടാ, അല്ലേ ചേച്ചിക്കുട്ടാ?
ഉം.
അതാണ് മൊത്തത്തിൽ പറയാൻ വന്നത്. അപ്പോൾ ദിവസം പറയുന്നുണ്ട് നല്ല വീഡിയോ ആയിട്ട് വരാം, നല്ല വീഡിയോ ആയിട്ട് വരാമെന്ന്.
ആ.
പക്ഷേ അവർക്ക് എന്താ പറയുക, ഒരു പ്രിപ്പയർ ആയിട്ടില്ല.
ഉമ്മ ഇന്ന് എത്രാം തീയതിയായിരുന്നു?
അപ്പോൾ ഇന്ന് തീയതി ഇരുപത്തി എട്ടാ ഇരുപത്തി ഒമ്പതാ അങ്ങനെയൊക്കെ ആയി.
ഇരുപത്തി
ഇപ്പോൾ സ്കൂൾ തുറക്കാനൊക്കെ ആയിട്ടുണ്ട് ഏകദേശമൊക്കെ. ആ മെയ് രണ്ടിനല്ലേ റിസൾട്ട് വരിക ആഴ്ചക്കൂട്ടാ?
മുപ്പത്. ആ
ആ അപ്പോൾ എന്താ ഇപ്പോഴാണ് ഒരു കാറ്റ്. ഇത്ര നേരം എന്താ പറയുക, ഒന്നില്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കും, അല്ലെങ്കിൽ ദിവാനിൽ വന്നിരിക്കും, അങ്ങനെ മാറി മാറി ഇരിക്കുകയായിരുന്നു. ക്ഷീണം കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കിടക്കുക അല്ലെങ്കിൽ ഇരിക്കുക, അങ്ങനെ വെളിക്ക് ഇറങ്ങാനൊന്നും അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത്തിരി ഇതാ കാറ്റൊക്കെ ആയപ്പോൾ ഞങ്ങളൊരു വീഡിയോയിൽ പറയെങ്കിലും ചെയ്യാമല്ലോ.
നമ്മളെ
വീഡിയോ ഇട്ടിട്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. അതെ പറയെങ്കിലും ചെയ്യാലോ എന്ന് പറഞ്ഞിട്ടാണ്.
പത്തൊമ്പതാം തീയതിയല്ലേ പോണത്?
എവിടേക്ക്? അല്ല, എട്ടിന് അത് പറയാലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ് വന്നത്.
പതിനെട്ടാ? ആ എട്ട് എട്ട്. അപ്പൊ ഗായ്സ് പത്ത് ദിവസം കഴിഞ്ഞാൽ എന്തായാലും നല്ല വീഡിയോ ഉണ്ടാവും, ഉറപ്പാണ്.
അത് ഞാൻ ഇന്നലെ മിനി ഇന്ന് മിനിയാന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊരു മൈസൂർക്ക് ട്രിപ്പ് പോവുകയാണ്.
ട്രിപ്പ് പോവുക,
അപ്പോൾ അതിൻ്റെ കൂടുതൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് കുട്ടികളും. കാരണം ഇത്രയും ലോങ് ആയിട്ട് നമ്മൾ പോയിട്ടില്ലല്ലോ.
ഫാമിലി മുഴുവനും ഉണ്ട് ഗൈസ്.
ഇത്ര തിരുവനന്തപുരം പോയ വരെ പോയിട്ടുള്ളൂ അല്ലേ?
ലോ ആ പോയിട്ടുള്ളൂ.
അപ്പോൾ
തിരുവനന്തപുരം കഴിഞ്ഞ് അപ്പുറത്തേക്കില്ല. ഇത് ഞങ്ങൾ കേരളം വിട്ട് അങ്ങോട്ട് പോവുകയാണ്,
അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരും ഞങ്ങൾ അല്ലേ,
മൈസൂർ കർണാടകയ്ക്ക്.
കർണാടക ജില്ലയിൽ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ.
ആ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം എന്തായാലും അല്ലേ?
ആ ഉറപ്പിക്കാനൊന്നും പറ്റില്ല, എന്നാലും വരാം.
ശരി എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ചിക്കൂട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അതിനെന്ത് വീഡിയോ ഇട്ടെന്നൊന്നും നിങ്ങൾ പറയണ്ട. ഞങ്ങൾ ഇന്ന് അങ്ങനെയൊക്കെ സാഹചര്യം ആയതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും.
ടാറ്റാ.